അങ്ങനെ ബിഗ് ബോസ് ഹൗസിൽ ഇന്ന് രാവിലെ തന്നെ വഴക്ക് തുടങ്ങിയിരിക്കുകയാണ്. അനീഷാണ് അടിയുണ്ടാക്കുന്നത്. നിസ്സാര കാര്യങ്ങൾക്കാണ് അവിടെ വഴക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ബാത്റൂം ഏരിയയിൽ വെച്ചാണ് ഇന്നത്തെ വഴക്ക് തുടങ്ങിയിട്ടുള്ളത്. വെറും ഒരു ഗുഡ് മോർണിംഗിന്റെ പേരും പറഞ്ഞുകൊണ്ടാണ് അവിടെ വഴക്ക് നടക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ മറ്റ് കണ്ടസ്റ്റൻസ് ഒക്കെ പറയുന്നത് അനീഷിനോട് ഗുഡ് മോർണിംഗ് പറഞ്ഞാൽ തിരിച്ച് ചിരിക്കുക പോലും ചെയ്യുന്നില്ല, അതിനൊരു റിപ്ലൈ പോലും തരുന്നില്ല എന്നാണ്. എന്നാൽ അനീഷ് ഇതിന് മറുപടിയായി കൊടുക്കുന്നത് ഞാൻ എല്ലാവരോടും സുപ്രഭാതം എന്ന് മാത്രമേ പറയുള്ളൂ, ഞാൻ പറയുമ്പോൾ ആരും മൈൻഡ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. നമ്മളെപ്പോഴും ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ ബിഗ് ബോസ് സീസൺ സെവനിലെ മെയിൻ കണ്ടന്റായി മാറിയിരിക്കുകയാണ് അനീഷ്. നിസ്സാര കാര്യങ്ങൾക്കാണ് അനീഷ് വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ പ്രൊമോക്ക് താഴെയൊക്കെ നിരവധി കമന്റുകൾ വരുന്നുണ്ട് അനീഷാണ് മെയിൻ കണ്ടന്റ് എന്നുള്ളത്. അനീഷിന്റെ ഗെയിം എന്ന് പറയുന്നത് മറ്റുള്ളവരെ ട്രിഗർ ചെയ്യുക, മറ്റുള്ളവരെ പ്രൊവോക്ക് ചെയ്യുക എന്നുള്ളതാണ്. അത് നമ്മളൊക്കെ കണ്ടതാണ്. നിസ്സാര കാര്യങ്ങൾക്ക് മറ്റുള്ളവരെ പ്രൊവോക്ക് ചെയ്ത് ആ ഒരു ഗെയിം സ്ട്രാറ്റജി ആയിരിക്കാം അത്. അനീഷിന്റെ ഗെയിം സ്ട്രാറ്റജി അങ്ങനെയാണ്. അനുമോൾ വന്ന ഉടനെ അനുമോളെ ചെറുതായിട്ടൊന്ന് നൈസായിട്ടൊന്ന് കരയിപ്പിച്ച ആളാണ് അനീഷ്. എന്തായാലും ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിലെ മെയിൻ കണ്ടന്റായി മാറിയിരിക്കുകയാണ് അനീഷ്.